കുഴപ്പമില്ല, ഇത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാൻ. അതെ.
എന്ത്
അല്ല, അത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാന്നറിയാം.
മുഴുവൻ തന്നെ തിന്നണം.
രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വായക്കോമ്പെടുത്ത് ഉപ്പേരിക്കല്ലേ. താഴോട്ട് വാ, ശരിയായി തരാം. കാടന്ന് കോ വെറുതെ രാവിലെ തന്നെ നടക്കുന്നൊരു പണിയുമില്ലേ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നതാണ് റേഷൻ അരിയെ കൊണ്ടുള്ള പത്തിരി. അതും അമ്മിക്കല്ലുമ്മേൽ അരച്ചോട്ട്. സാധനം ഏകദേശം ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാകുക. ചുട്ടയുമ്പോൾ ഏകദേശം കോലൊക്കെ ആവും കേട്ടോ. ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. ബാ, നമുക്ക് ഞമ്മൻ്റെ വീഡിയോയിലേക്ക് പോവാം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച നാടൻ അരി, മൂടേരി, തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, അതിലേക്ക് കുറച്ച് ഉപ്പ്. ആദ്യം അരി അരയ്ക്കുക.
എടുത്തോണ്ട് പോടി. ഇച്ചിരി പോകുന്നുണ്ട്.
ഇതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ദോശ, മുളക്കറി, മീൻകറി.
തേങ്ങ ചെറിയ ആ
ആ
ഞാൻ ദോശ അരിഞ്ഞത്.
എനിക്ക് വേറെ പണിയില്ല, ഫോട്ടോ എടുക്കല്.
നല്ല കിട്ടൂല.
ആ തേങ്ങനൊക്കെ മാറുന്നതല്ലേ? കുറച്ചുകൂടി ടൈറ്റാണ് ഇല്ലേ?
നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ വേണം വെള്ളം തീരെ നിൽക്കാതെ.
ഉണ്ടില്ല അങ്ങനെ. പിന്നെയും വെളിച്ചെണ്ണ. ഞാൻ പഠിച്ച കോപ്പ നമ്പർ ടെൻ.
അത് ശരിക്ക് ഇതുണ്ട്, ഇതിങ്ങനെ കിട്ടി.
കുഴപ്പമില്ല, ഇത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാൻ. അല്ലേ?
എന്ത്?
അല്ല, അത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാന്നറിയാം.
മുഴുവൻ നിങ്ങൾ തന്നെ തിന്നണം.
നല്ല ചവിട്ടി.
ആ,
നോ.
നിങ്ങൾ തിന്നേ പറ്റുള്ളൂ.
തിന്നാനെല്ലാരും തിന്നത് ആയി വന്നാല്
അങ്ങനെ നമ്മളെ സാറ് റെഡിയാക്കി. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, തിന്നോട്ടെ.
നിങ്ങൾ തിന്നാ വേഗോ.
അങ്ങോട്ട്
കിടുവാണല്ലോ,
കിട്ടുന്നത്
അടിപൊളി.
പക്ഷെ
ആ തേങ്ങനൊക്കെ മാറുന്നതല്ലേ? കുറച്ചുകൂടി ടൈറ്റാണ് ഇല്ലേ?
നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ വേണം വെള്ളം തീരെ നിൽക്കാതെ.
ഉണ്ടില്ല അങ്ങനെ. പിന്നെയും വെളിച്ചെണ്ണ. ഞാൻ പഠിച്ച കോപ്പ നമ്പർ ടെൻ.
അത് ശരിക്ക് ഇതിനോട്
കുഴപ്പമില്ല, ഇത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാൻ. അവിടെ അല്ല, അത് പാളിപ്പോയാലും ദോശ ഉണ്ടല്ലോ തിന്നാന്നറിയാ.
എന്ത്? മുഴുവൻ നിങ്ങള് തന്നെ തിന്നണം.
എന്നെ ചവിട്ടി.
നോ.
നിങ്ങൾ തിന്നേ പറ്റുള്ളൂ.
തിന്നാനെല്ലാരും തിന്നത് ആയി വന്നാല്
അങ്ങനെ നമ്മളെ സാറ് റെഡിയാക്കി. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, തിന്നോട്ടെ.
നിങ്ങൾ തിന്നാ വേഗോ.
അങ്ങോട്ട്
കിടുവാണല്ലോ,
കിട്ടുക
അടിപൊളി.
പക്ഷെ.